വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ നടക്കുന്ന S Y S platinum year ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം വെട്ടിക്കാട്ടിരി യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച സൗഹൃദ ചായ വെട്ടിക്കാട്ടിരി സെന്ററിൽ വെച്ച് നടന്നു. വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ സൗഹൃദ ഭാഷണം നടത്തി. P A Abdul Jabbar Congress, M A Abdul Azeez Muslim League, P M Basheer C P M, Abdul Latheef Saqafi S Y S തുടങ്ങിയവർ സംസാരിച്ചു. ഷാഹുൽ ഹമീദ് അസ്ഹരി സംഗമം ഉദ്ഘാടനം ചെയ്തു.
എഴുപത് വർഷത്തെ കർമ്മ കർമ്മനിരതമായ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമ്പോൾ അതിന്റെ പ്ലാറ്റിനം ഇയർ വരുന്ന ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ നമ്മുടെ ജില്ലയിൽ ആമ്പല്ലൂരിൽ വെച്ച് നടക്കുകയാണ്. ആ സമ്മേളന പ്ലാറ്റിനം ഇയർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് എസ് വൈ എസിന്റെ കേരളത്തിലെ ആറായിരത്തിലധികം വരുന്ന യൂണിറ്റുകളിൽ സംഘടിപ്പിക്കുന്ന സൗഹൃദ ചായ എന്ന് പറയുന്ന സംഗമത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. അതിന്റെ വെട്ടിക്കാട്ടിരി യൂണിറ്റിലെ സംഗമമാണ് ഇവിടെ നടക്കുന്നത്. ഈ നാട്ടിലുള്ള കാരണവന്മാരും യുവാക്കളും പൊതുപ്രവർത്തകരും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലുള്ള മുഴുവൻ ആളുകളും വൈകുന്നേരങ്ങളിൽ ഒരുമിച്ചിരുന്ന് സൗഹൃദം പങ്കുവച്ചിരുന്ന നമ്മുടെ നാടിന്റെ ഒരു മനോഹരമായ ആ കാഴ്ചയെ തിരിച്ചു പിടിക്കുക, ആ ഒരു ആ സൗഹൃദ കൂട്ടായ്മയിലൂടെ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന ഐക്യവും ഒത്തൊരുമയും സ്നേഹവും ഒരിക്കലും അസ്തമിക്കാതെ എന്നും നിലനിൽക്കുക എന്ന ലക്ഷ്യവുമായി നമ്മൾ ഇവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ അഷറഫി അധ്യക്ഷത വഹിച്ചു. നിരവധി നാട്ടുകാരും യാത്രക്കാരും സൗഹൃദ ചായയിൽ സംബന്ധിച്ചു. V C V news, Cheruthuruthy.